ഇന്ന് ഒന്നാം തീയതിയാണ്, കൈനീട്ടമാണ്. ഈ കൈനീട്ടത്തിന്റെ ഐശ്വര്യത്തിൽ വേണം ഈ കൊല്ലം മുഴുവൻ.
എങ്കി പറയണ്ടേ, നല്ല ബെസ്റ്റ് കൈനീട്ടല്ലേ ഞങ്ങളുടേത്. കടലാസേ, എന്നാ പിന്നെ ചായ മാത്രം ആക്കണ്ട, ഓരോ കുറ്റി പുട്ടും കൂടി പോരട്ടെ.
ആക്കണ്ട, പോരട്ടെ. ഗോലക്ഷ, രണ്ടു കുറ്റി പുട്ടുകൂടെ പോരട്ടെ.
കാശ് പോയി. ഒന്നാം തീയതി കയ്യിലുണ്ടായിരുന്ന കാശ് കൊണ്ട് കളഞ്ഞല്ലോടാ. ഇനി ഇക്കൊല്ലം പോക്ക. മതി തപ്പിയത്, മാറില്ല, ഞാൻ കൊടുക്കാം. എത്ര ചേട്ടാ?
18 രൂപ.
അത്രേ ഉള്ളൂ. ശരി കുട്ടിയല്ലോ, എന്നാ പിടി.
ഓ, എന്താടാ കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ കള്ളാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് എടുക്ക. എന്താടാ?
കൈനീട്ടം വൈകിട്ടായ കുഴപ്പമുണ്ടോ?
2025-ലേക്ക് കയറുന്നതിന് മുമ്പ് ദൈവത്തിനോട് ചിലത് പറയാനുണ്ട്, കേൾക്കാൻ മനസ്സുണ്ടാകണം. അടുത്ത വർഷമെങ്കിലും ആ ധീരനായ പോരാളി എന്നുള്ള സ്റ്റാറ്റസ് ഒന്ന് മാറ്റിത്തരണം. പോരാടി പോരാടി മടുത്തു, അതുകൊണ്ടാണ്. വരും വർഷമെങ്കിലും ലൈഫൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്തൊക്കെ ഒന്ന് ഇരിക്കണമെന്നുണ്ട്, പരിഗണിക്കണം. പിന്നെ ഈ പാഠം പഠിപ്പിച്ചത് മതി. മാനഹാനി, ധനനഷ്ടം, തേപ്പ്, വലിപ്പീര്, പഠിച്ച പാഠങ്ങളൊക്കെ വെച്ച് IAS കിട്ടാനുള്ള സമയമായി, ഒന്ന് മാറ്റിപ്പിടിക്കണം. ഈ സ്റ്റഡി ക്ലാസ് മാത്രമാക്കാതെ പഠിച്ച കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലാക്കാൻ അടുത്ത വർഷമെങ്കിലും ഒരവസരം തരണം. പ്രായം കൂടി വരികയാണ്. കഴിഞ്ഞ വർഷത്തെ ഡിമാൻഡുകളൊക്കെ വിട്ടു. ഷാരൂഖ് ഖാൻ, അംബാനി, ലോട്ടറി, മില്യനെയർ എല്ലാം വിട്ടു. പക്ഷേ ആന മെലിഞ്ഞെന്ന് കരുതി തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടരുത്. നാട്ടുകാരുടെ മുന്നിൽ മാന്യമായി ജീവിക്കാനുള്ള പണം, ആരോഗ്യം, ഒരു ജോലി, ഒരു കൂട്ട്, വെറും ന്യായമായ ആവശ്യങ്ങളാണ്, നടത്തി തരണം. ഇതൊക്കെ നേരിട്ട് പറഞ്ഞിട്ട് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല. ഇനി ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്താൽ ശ്രദ്ധയിൽപ്പെടുമെങ്കിൽ അങ്ങനെ ആവട്ടെ.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you, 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 for you. Won't you let the light shine through?
மின்சாரம்
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true.
എന്റെ കൊച്ചനെ മമ്മീന്ന് വിളിച്ചാ മതി.
മമ്മിന്നോ മങ്കിന്നോ നിനക്ക് ഇഷ്ടമുള്ള പോലെ വിളിപ്പീര്, പക്ഷെ ആര് വിളിക്കൂടി?
എന്തോന്ന് ഇത്ര ധൃതി? മാരീഡ് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്തിട്ട് മതി ഒരു കുട്ടിയൊക്കെ.
അയ്യോ, ഈ മൊട്ടത്തലയും കൊണ്ട് എൻജോയ് ചെയ്തേച്ചാലും മതി.
ഞാൻ മുടി മുറിച്ചതിനെ ചൊല്ലി മേലാൽ എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഉണ്ണിയേട്ടനോട് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അയ്യോ, എന്റെ ഫ്ലൂട്ട് ഫ്ലൂട്ട്. അയ്യോ, ഞാൻ നിർത്തി നിർത്തി. നിന്റെ നഷ്ടപ്പെട്ട മുടിയെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് എന്റെ മുടി കൊഴിയാൻ തുടങ്ങി. അല്ലേ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
പറയൂ, പിന്നെ കൂടെ പറപ്പാണല്ലോ.
നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? നഖത്തിന് വൈറ്റ് വാഷം ചെയ്തോണ്ട് ഇവിടെ ഇരുന്നാ മതിയോ?
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ?
ആ, ഇല്ല.
ആ, ഇന്നാ ഞാൻ റിലീവ് ചെയ്തു.
റിലീവ് ചെയ്തോ?
ആ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലീവ് വേക്കൻസി ആയിരുന്നല്ലോ എനിക്ക് പോസ്റ്റിംഗ്.
ലീവ് വേക്കൻസിയോ?
ആ, ലീവ് എടുത്താൽ ഇന്നലെ വന്ന് ജോയിൻ ചെയ്തു.
വേറെ ആള് വന്ന് ജോയിൻ ചെയ്തെന്നോ? നീ എന്തുവാടി പറയുന്നേ?
ഇതെന്താ പുതിയൊരു കാര്യം കേൾക്കുന്ന മാതിരി? ആലോചനയും കൊണ്ടുവന്ന ബ്രോക്കർ പറഞ്ഞില്ലേ താൽക്കാലിക നിയമനമാണെന്ന്?
ഇല്ല,
പറഞ്ഞു കാണും, ഉണ്ണിയേട്ടൻ മറന്നതാ.
മറന്നല്ല മറന്നല്ല മറന്നല്ല. എന്റെ ദൈവമേ, മുടിയും പോയി ജോലിയും പോയി.
ആ, പിന്നെ കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് പ്രസവിക്കാനേ മനസ്സില്ല.
ആ, അയ്യോ, ഇപ്പൊ കുട്ടിയും പോയി. പ്രസവിക്കാത്ത മൊട്ടച്ചി നിന്നെ divorce.
Hello hello KCB അല്ലേ?
ആ hello hello, അതെ KCB ആണ്.
ആ ഹലോ, ഞാൻ അലീന.
ആ ഹലോ പറ. അളീന?
ഷോ എലീന.
എലീന, എലീന.
ആ
ഓ ശരി ശരി ശരി. എന്താണ് എലീന?
അതെ, പിന്നെ ഇവിടെ ഇല്ല.
ആ ആ ഹസ്ബൻഡ് ഇല്ലെന്നാണോ?
ഷോ കറണ്ട് ഇല്ലാന്ന്.
കറണ്ട് ഇല്ലാന്നല്ലേ? ആ കറണ്ട് നമുക്ക് ഉണ്ടാക്കാട്ടോ.
ആ അതെ, പിന്നെ ഇന്ന് വൈകിട്ട് വരുവോ?
ആ ആ ഞാൻ വരണോ?
ഷോ കറണ്ട് വരുവോന്ന്.
കറണ്ട് വരും, കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ വരുത്തും.
അതെല്ലേ.
ആ പിന്നെ ആ എന്താ എലിക്കുട്ടി?
പിന്നെ ഒരു ഡൗട്ടുണ്ട്, ഇടയ്ക്ക് ചോദിക്കണമെന്ന് വിചാരിക്കും.
ആ ചോദിക്ക്.
അതെ, എന്റെ ലൈൻ മാത്രം ഇടയ്ക്കിടയ്ക്ക് പോണു.
ആ അല്ല, ഈ ലൈൻ പോയാലേ എലീന കുട്ടി എന്ത് ചെയ്യും?
ആ ഞാനേ ഒരു ഉണക്കക്കമ്പെടുത്ത് രണ്ടെണ്ണം കൊടുക്കും, അപ്പം തന്നെ വരും.
ആ അതെ, ആ രണ്ടെണ്ണം കൊടുത്തിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ ആ
എലീന കുട്ടിയുടെ വോയിസ് കേൾക്കുമ്പോ എന്റെ പഴയ കാമുകിയുടെ അതേ വോയിസ്.
അയ്യോ, ഇങ്ങനൊന്നും പറയല്ലേ.
ആ.
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true.
Style style தான் இது.
Eyes in the sky, gazing far into the night. I raise my hand to the fire.
എൻ്റെ അമ്മ, ഇത് ഞാൻ തന്നെയാ. എൻ്റെ മക്കളെ, ഞാനുണ്ടല്ലോ ഒരു ഫിൽട്ടർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ മുഖം ഇങ്ങനെയായിട്ട്. ഇത് കുറേ ആൾ ഈ ഫിൽട്ടർ യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിനി. പക്ഷെ എന്നെ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ്. കണ്ണ് കുറച്ച് വലുതായിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ചുണ്ടും ഒരുമാതിരി ഇങ്ങനെ ഉണ്ട്. കവിള് പുറത്തേക്കിങ്ങനെ ചപ്പി പോലെ ഇങ്ങനെ ഇങ്ങനെ വന്നേ. എൻ്റെ അമ്മ, പല്ല് വലിയ അപാകത പല്ലിനില്ല. പക്ഷെ എന്നാലും താഴത്തെ പല്ലിങ്ങനെ പൊന്തിയിട്ട് കാണുന്നുണ്ട്. എന്നാലും ഇങ്ങനെയെല്ലാം ഉള്ളതെല്ലാം ഫിൽറ്റർ ഉണ്ടല്ലേ? ഒരു കണക്കിന് നല്ല ഉണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടായിനി. പിന്നെ കണ്ണെന്നെ ഏറ്റവും വലുത്. ഓ.